കോച്ച് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. ഇവിടെയാകുമ്പോൾ നമ്മൾ കോച്ച് നമ്മളെന്താണോ പഠിച്ചിട്ടുള്ളത് അത് പ്ലേയേഴ്സുമായിട്ട് ഇപ്പോൾ നമ്മൾ എൻ്റെ നല്ല പ്രൊഫഷണൽ അപ്രോച്ചാണ് ഫസ്റ്റ് നമ്മൾ കാണുന്നത്. ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട് SLK. ഇപ്പോൾ ഈ പുറത്തുനിന്ന് പ്ലേയേഴ്സും ഇന്ത്യൻ പ്ലേയേഴ്സും അവരെ നല്ലപോലെ മിങ്കിൾ ചെയ്യിച്ച് കളിക്കാൻ അവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് വരുത്തണം. ഫുട്ബോളിൽ കുറച്ച് ടൈം എടുക്കും ഇതൊക്കെ. ഇതിപ്പോൾ നമ്മൾ ഷോർട്ട് പീരീഡാണ്. അത് എനിക്ക് തോന്നുന്നു നല്ലൊരു ലെവലിൽ കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളതാണ്. കളികൾ കണ്ട് കാണികൾ വരണം, അതാണ് നമുക്ക് ഏറ്റവും അതായത് അത് നമുക്ക് എപ്പോഴും ഒരു പിക്ചർ ഉണ്ടായിരിക്കണം. അതായത് SLK നല്ലൊരു ലീഗായി മാറും എന്നുള്ളത് നമുക്ക് വിശ്വാസമുണ്ട്. എന്തായാലും ഈ വർഷത്തെ കളികൾ നല്ല കളികൾ തന്നെയായിരിക്കും. 4 ടീമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ഒരുവിധം നല്ല പ്ലേയേഴ്സും, അതായത് കേരളത്തിൽ ഇന്ന് നമുക്ക് കിട്ടുന്ന, അതായത് കേരളത്തിൻ്റെ ഫുട്ബോൾ നമ്മൾ കൊണ്ടുവരാനാണ് നോക്കുന്നത് ഇന്ത്യയിൽ. അതിനുള്ള ഒരുപാട് പ്ലേയേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാ ക്ലബ്ബുകൾക്കും നല്ല നല്ല പ്ലേയേഴ്സ് ഉണ്ട്. എന്തായാലും നോക്കാം, നമുക്ക് നല്ലപോലെ നടക്കട്ടെ.
ഈ ഒരു.
കളിച്ച പ്ലേയേഴ്സിനാണ് മുൻഗണന കൊടുത്തിട്ടുള്ളത്. ഇത് തുടക്കമായതുകൊണ്ട് ഇപ്പം I league third ഡിവിഷനും അതുപോലെ തന്നെ ISLും ഒക്കെ ഒരേ വിൻഡോയിലാണ് ഇപ്പം വരുന്നത്.